ഈ വർഷത്തെ SSLC പരീക്ഷകൾ രണ്ടാം വർഷ ഹയർസെക്കൻഡറി VHSE പരീക്ഷകളും അവസാനിച്ചു. ആഹ്ലാദ പ്രകടനവും ആഘോഷങ്ങളും ഒഴിവാക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും ഹരികുമാർ ചേരുകയാണ്. ഹരികുമാർ, പരീക്ഷകളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്, ഇനി അവധിക്കാലമാണ്. എന്നാൽ ഇന്ന് അവസാന പരീക്ഷയുടെ അവസാന ദിനം എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെയൊരു നിയന്ത്രണങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്?
സൈമ, ഈ അധ്യയന വർഷത്തെ SSLC പരീക്ഷ സമാപിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും 11:30 മണിയോടെ വിദ്യാർത്ഥികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. എന്തായാലും വലിയ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത കർശന സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് SSLC പരീക്ഷയ്ക്ക് സമാപനമായിരിക്കുന്നത്. എല്ലാ സ്കൂളുകളിലും ഓരോ സ്കൂളുകളിലും 2 വീതം പോലീസുകാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അതായത് എല്ലാ സ്കൂളുകളിലും ആഘോഷ പരിപാടികളോ മറ്റ് ആഹ്ലാദ പ്രകടനങ്ങളോ നടത്താൻ പാടില്ല എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവുണ്ടായിരുന്നു. ഇതനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് PTA കമ്മിറ്റികളുടെ സഹകരണത്തോടെ, പ്രത്യേകിച്ച് അധ്യാപകരുടെയും പോലീസിന്റെയും സഹകരണത്തോടെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. എന്തായാലും ആശങ്കകൾക്കൊന്നും ഇടം നൽകാതെ SSLC പരീക്ഷ അവസാനിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വലിയ ക്രമീകരണങ്ങളാണ് PTA-യുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നമ്മോടൊപ്പം PTA ഭാരവാഹികൾ ചേരുകയാണ്. എന്തെല്ലാം ക്രമീകരണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരുന്നത്?
വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയുടെ ഭാഗമായിട്ട് പല പല ഭാഗത്തു നിന്ന് കോണുകളിൽ നിന്ന് വന്നിട്ടുള്ള അഭിപ്രായങ്ങളുടെ ഭാഗമായിട്ട് പോലീസിന്റെ മുൻകരുതലുകൾ, അതുപോലെ തന്നെ മുഴുവൻ രക്ഷിതാക്കളെ, പരീക്ഷ എഴുതുന്ന കുട്ടികളെ രക്ഷിതാക്കളെ ഈ സമയത്ത് ഏതാണ്ട് 11 മണിക്കൂടെ വന്ന് കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണം നടത്തിയിരുന്നു. എല്ലാ ഗ്രൂപ്പുകളിലും അതുപോലെ പൊതുജനങ്ങൾ, SSG ഗ്രൂപ്പുകൾ, അങ്ങനെ മുഴുവൻ ആളുകളുടെ സഹകരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തേടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ വലിയ പ്രശ്നമില്ലാത്ത ഭംഗിയായ രീതിയിൽ തന്നെ ഈ പിന്നെ എക്സാം ദിവസം പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
എങ്ങനെയുണ്ട് പുതിയ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഒരു സിസ്റ്റം എങ്ങനെയുണ്ട്?
സംസ്ഥാന സർക്കാരിന്റെ നല്ല തീരുമാനമാണ്. സ്കൂളിൽ നിന്ന് വന്ന നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ഞങ്ങളൊക്കെ രക്ഷിതാക്കളായ ഞങ്ങളൊക്കെ കുട്ടികളെ വിളിക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതേവരെ ഒരു സംഘർഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ PTA president പറഞ്ഞ മാതിരി ഇനി പുറത്തെന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നോക്കാനുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് തുടർച്ചയായി സംഘർഷങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലുള്ള ഒരു സമീപനം കൈക്കൊണ്ടിട്ടുള്ളത്. എന്തായാലും മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ആഴ്ചയടക്കം കത്തിക്കുത്തടക്കം ഒരു വിദ്യാർത്ഥിയുടെ കത്തിക്കുത്തേറ്റ് 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഇന്നലെ ഇൻവിജിലേറ്റർക്ക് നേരെ പടക്കം എറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ കലുഷിതമായ ഒരു സാഹചര്യത്തിലാണ് SSLC പരീക്ഷ അവസാനിച്ചിരിക്കുന്നത്. അതിന് കർശന സുരക്ഷാ സംവിധാനം തന്നെയാണ് എല്ലാ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സൈമ.
ശരി, മലപ്പുറത്ത് നിന്ന് ഹരികുമാറാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് +2 SSLC പരീക്ഷകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് അവസാന ദിവസം കർശന സുരക്ഷയാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്.